നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് ഒരിക്കൽ ഒരു കുഞ്ഞുണ്ണി കവിത എഴുതി. അങ്ങനെ ഒരു രണ്ട് വാക്ക് അല്ലെങ്കിൽ ഒരു സെൻറ്റൻസിലേക്ക് ഉണ്ടാവുള്ളൂ. എൻ്റെ കുഞ്ഞ്, എൻ്റെ എന്നെ എൻ്റെ എൻ്റെ മകൻ ഇംഗ്ലീഷ് പറയുന്നവനാകാൻ, ഇംഗ്ലീഷുകാരനാകാൻ എൻ്റെ പെണ്ണിൻ്റെ പ്രസവം അങ്ങ് ലണ്ടനിലാക്കി. ഈ അർത്ഥം വരുന്നൊരു കവിത അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഒരു ദീർഘദർശിയാണെന്നർത്ഥം. വരാൻ പോകുന്ന കാര്യങ്ങൾ അറിയുന്ന ഒരാളാണ്. ഈ കവികളൊക്കെ അങ്ങനെയാണല്ലോ. ഇപ്പൊ കണ്ടില്ലേ, അമേരിക്കയിൽ എനിക്ക് ഇപ്പൊ പെറണം, ഇപ്പൊ പെറണം പറഞ്ഞ് 7 മാസം മാത്രമേ 7 മാസം ഗർഭം തികഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് ആശുപത്രിയിൽ ചെന്നിരിക്കുകയാണ് ഞെക്കി പഴുപ്പിക്കാൻ, വലിച്ചു പുറത്തേക്കെടുക്കാൻ പറഞ്ഞിട്ട്, ഇപ്പൊ പെറണമെന്ന് പറഞ്ഞിട്ട്. ആ ട്രംപിൻ്റെ ഒരു എന്തൊരു നിയമം വരുന്നുണ്ട് അവിടെ, ഏതൊരു വരാൻ പോകുന്ന 20-ാം തീയതിയോ മറ്റോ ഒരു നിയമം വരുന്നുണ്ട്, അവിടെ പ്രസവിച്ചതിൻ്റെ പേരിലൊന്നും സിറ്റിസൺഷിപ്പ് കിട്ടില്ല എന്ന്. അപ്പോൾ ആ നിയമം വരുന്നതിന് മുമ്പ് തന്നെ പെണ്ണുങ്ങളെ പെറിയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭർത്താക്കന്മാർ കൊണ്ടു നടക്കുക ആശുപത്രികളിൽ. എത്ര ദാരുണമായിട്ടുള്ള അവസ്ഥയാണ് നോക്കൂ. കുട്ടിയെ US American citizen ആക്കാൻ വേണ്ടിയിട്ട്, പ്രസവം അവിടെയാക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുകയാണ് പെണ്ണുങ്ങൾ കിടന്ന്. 7 മാസം മാത്രം ഗർഭത്തിന് അത്രയായിട്ടുള്ളൂ പ്രായം. കുട്ടിയെ കയ്യും കാലും വരെ മുളച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല ഇനി. ഹൈ, ഇപ്പം എനിക്ക് പറയണം, കീറി മുറിക്ക്. അവിടെ നമ്മൾ പറയില്ലേ, ഞെക്കിപ്പഴിപ്പിച്ചതിന് മധുരം ഉണ്ടാവില്ല എന്ന് പറയും. ഈ ഇപ്പൊ പണ്ടൊക്കെ മാമ്പഴം കിട്ടുക സീസണിലേ കിട്ടുള്ളൂ. ഇപ്പൊ എപ്പോൾ പോയാലും കിട്ടും. എന്താ അമോണിയ എന്തൊക്കെ മെതറിയിട്ട് പുറത്ത് കാണുന്ന സമയത്ത് നല്ല മഞ്ജുവാര്യരെ പോലെ നല്ല സുന്ദരിയായിരിക്കും. പക്ഷെ അകത്തത് നമ്മൾ പുളി തിന്നുന്ന സമയത്ത് അത് പഴുത്തുണ്ടാവില്ല. കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും മാമ്പഴം ഇങ്ങനെ വെക്കണ സമയത്ത് നമ്മളറിയാതെ പോയി വാങ്ങിക്കും. ഇപ്പം അങ്ങനെ മാമ്പഴം വാങ്ങിക്കാൻ പാടില്ല. കാരണം അത് പച്ച മാങ്ങ വാങ്ങിച്ചിട്ട് ചാക്കിനകത്ത് നിരത്തിയിട്ടിട്ട് അതിൻ്റെ മേലെ എന്താ അമോണിയ എന്തോ വെതറി, എന്തോ സാധനമുണ്ട് വെതറി, അതിൻ്റെ വെള്ളം തെളിച്ച് മൂടിയിടും. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് എടുക്കുന്ന സമയത്ത് മാങ്ങയ്ക്ക് പഴുത്തുണ്ടായിരിക്കും. ഇതുപോലെ ഞെക്കിപ്പഴിപ്പിക്കുക. ഇവിടെ നമ്മളുടെ ട്രംപ് അധികാരത്തിൽ വന്നിട്ട് ഇപ്പൊ ട്രംപ് പേടിയാണ് അവിടെ നടക്കുന്നത്. ട്രംപ് എന്ന് കേട്ടാൽ ട്രംപിളാകും ആൾക്കാർ. ആ അവസ്ഥയാണ് പല ആൾക്കാരും അവിടുത്തെ സ്ഥിതി. അതാണ്. US പ്രസിഡന്റായിട്ടിപ്പം അദ്ദേഹം അധികാരമേറ്റു. അധികാരമേറ്റ ഉടനെ തന്നെ ഒരു 100-600 ഒപ്പ് വെച്ചിട്ടുണ്ട് അദ്ദേഹം. എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അത് പലരോട് ഇവിടെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ TV ചാനലുകളോ ഇവിടുത്തെ ആൾക്കാരോ ഉറക്കെ പറയുന്നില്ല, നാണം കെട്ടുവിട്ടോ ഇന്ത്യ. ഇന്ത്യയുടെ മോദി അവിടേക്ക് ക്ഷണിച്ചിട്ടില്ല. അതിന് പകരം എന്തോ ഒരു തീവ്രവാദി ഒരാളുണ്ടല്ലോ, ഖലിസ്ഥാൻ്റെ തീവ്രവാദി, അയാളെ പോലും അവിടേക്ക് വിളിച്ചിട്ടുണ്ട്, അയാളെ പോലും അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. പക്ഷേ മോഡിയെ വിളിച്ചിട്ടില്ല. എന്നിട്ട് മോഡി പറഞ്ഞു, ഞാൻ പോകുന്നില്ല, വിദേശകാര്യമന്ത്രിയെ അയക്കാൻ പോവാന്ന്. അവിടെ നിങ്ങൾക്കറിയോ അമേരിക്കൻ വിദേശകാര്യമന്ത്രി ആരാണെന്ന്? നിങ്ങൾക്കറിയോ ചൈനീസ് വിദേശകാര്യമന്ത്രി ആരാണെന്ന്? വിദേശകാര്യമന്ത്രി വിദേശകാര്യമന്ത്രി മാത്രമാണ്. അതിന് വലിയ വില കൊടുക്കാൻ പറ്റില്ല. ക്ഷണിക്കുകയാണെങ്കിൽ, ഇന്ത്യയെ ക്ഷണിക്കുകയാണെങ്കിൽ അത് മോഡിയെ ക്ഷണിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ പ്രസിഡന്റ്. ഇത് ക്ഷണിക്കാതെ, ഇദ്ദേഹത്തെ ക്ഷണിക്കാതെ അപ്പം തന്നെ ഒരു കളിയാക്കൽ പരിപാടി നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ അടിച്ചു വാരാൻ പോവാണ് ഇന്ത്യക്കാരെ മൊത്തത്തിൽ. അതായത് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ ഇന്ത്യക്കാരെ അവോയ്ഡ് ചെയ്യാനുള്ള പുതിയ പരിപാടി ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ വിസ സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനപ്രകാരം വലിയൊരു കൂട്ടം ആൾക്കാർ അവിടുന്ന് നിഷ്കാസിതരാകും. അതാണ് സ്ഥിതി അവിടെ. ഇന്ത്യക്കാരടക്കമുള്ള ഈ ആശുപത്രി ഇന്ത്യക്കാരാണ് ഈ ഒരു കാര്യത്തിൽ ഒരു ചൈനക്കാരനോ അല്ലെങ്കിൽ ഒരു റഷ്യക്കാരനോ അല്ലെങ്കിൽ ന്യൂസിലൻഡുകാരിക്കോ അല്ലെങ്കിൽ ഒരു സ്വിറ്റ്സർലാൻഡുകാരിക്കോ ഓസ്ട്രേലിയക്കാരിക്കോ ഒന്നും അവിടെ പോയിട്ട് കുട്ടി അവിടെ പ്രസവിപ്പിച്ച് അവിടുത്തെ സിറ്റിസണാക്കാൻ താല്പര്യം ഉണ്ടാവില്ല. കാരണം അവരുടെ നാട്ടിലുണ്ടല്ലോ നിറവ്, പൂർണിമ, പൂർണ്ണത. ആൻഡ് അവർക്കിപ്പോൾ യുഎസിന് എൻ്റെ മോൻ US സിറ്റിസനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഭയങ്കര, ഓ മോനങ്ങ് യുഎസിലാ എന്നാ പിടിച്ച് പുറത്താക്കണ്ടല്ലേ. ഏതായാലും വല്ലോൻ്റെയും മടിയിൽ തലവെച്ച് കിടക്കുകയല്ലേ ചെയ്യുന്നത് ഇവരൊക്കെ. ഏതായാലും ഗർഭിണികളായിട്ടുള്ള ഭാര്യമാരുള്ള ഇന്ത്യൻ പൗരന്മാർ പെണ്ണിനെ കൊണ്ട് നടക്കുകയാണ്, ഓടിക്കൊണ്ട് നടക്കുകയാണ്, അപേക്ഷ നൽകിയിരിക്കുകയാണ് പെണ്ണിനൊന്ന് പെറിയിപ്പിക്കാൻ വേണ്ടിയിട്ട്. യുഎസിൻ്റെ ഭരണഘടനയിൽ അതിലെഴുതി വെച്ച പല നിയമങ്ങൾ ഭേദഗതിക്കും വന്നിട്ടുണ്ടോ. അതിൽ ഒരിക്കലും വന്ന ഭേദഗതി അനുസരിച്ച് അവിടെ ജനിക്കുന്ന ആർക്കും US പൗരത്വ ഏതോ 14-ാം ഭേദഗതി അതനുസരിച്ച് അവിടെ US പൗരത്വത്തിന് അവകാശമുണ്ട്. അവിടെ ജനിച്ചാൽ മതി. ഇവിടുന്ന് പോകുന്ന ആൾക്കാർ അവിടെ കുട്ടി ജനിച്ച ആ കുട്ടി US പൗരത്വത്തിന് അവകാശിയാണ്. പക്ഷേ ജന്മാവകാശ പൗരത്വ വ്യവസ്ഥയ്ക്ക് ഉപാധികൾ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ജന്മം കൊണ്ടുള്ള പൗരത്വം, ജന്മാവകാശ പൗരത്വം, ആ വ്യവസ്ഥയ്ക്ക് ഇപ്പോൾ വലിയ ഉപാധികൾ വെച്ചിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അത് വെച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. അതോടുകൂടിയിട്ട് അവിടെ പെറ്റ് ഇവിടെ ഗർഭിണിയാവുന്നു, അവിടെ കൊണ്ടുപോകുന്നു, അവിടെ പെറിയിപ്പിക്കുന്നു, എന്നിട്ട് ആ കുട്ടി അവിടുത്തെ സിറ്റിസൺ ആക്കുന്നു. പിന്നെ ആ കുട്ടിക്ക് അച്ഛനും അമ്മയും അങ്ങോട്ട് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ വീട്ടിലൊരാൾ അമേരിക്കൻ സിറ്റിസൺ, അതിന് എളുപ്പമാർഗം എന്താ? അതിന് ഗർഭം ഉണ്ടാക്കുക, അവിടെ കൊണ്ട് പ്രസവിപ്പിക്കുക.
അത് സിമ്പിൾ പരിപാടി, അതിന് നടപ്പാവില്ല എന്നാണ് പറയുന്നത്. ഈ ഭേദഗതി പ്രകാരം ഫെബ്രുവരി 20 മുതൽ, ഇനി വരാൻ പോകുന്ന ഭേദഗതി, ഈ വരുന്ന ഫെബ്രുവരി 20-ാം തീയതി മുതൽ അമേരിക്കയിൽ സ്ഥിരതാമസമല്ലാത്ത ആളുകൾ, പലതരം വിസയുണ്ട് അവിടെ, അതിൽ അമേരിക്കയിൽ സ്ഥിരതാമസമല്ലാത്തവർക്ക് ജനിച്ച കുഞ്ഞുങ്ങൾക്ക് അവിടെ ആ ജനിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അവർക്ക് പൗരത്വം കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് പ്രസവം നേരത്തെയാക്കാൻ വേണ്ടി ഇപ്പം ഈ നിയമം നിലനിൽക്കുകയാണല്ലോ, അതിൻ്റെ ഉള്ളിൽ തന്നെ വലിച്ചു പുറത്തേക്ക് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രസവം നേരത്തെയാക്കാൻ വേണ്ടി ആണ് ഇന്ത്യക്കാരടക്കമുള്ള മറ്റു രാജ്യക്കാരെ അതിന് പ്രേരിപ്പിച്ചിട്ടുള്ളത്. മാസം തികയാതെ പ്രസവിക്കാനുള്ള ഈ വ്യഗ്രത അമ്മയ്ക്ക് അപകടം ഉണ്ടാക്കും, കുട്ടിക്ക് അപകടം ഉണ്ടാക്കും. ഇതാരാ പറഞ്ഞേ? നാസ പറഞ്ഞു. നാസ പറയണോ? ഇവിടുത്തെ വൈറ്റാട്ടികൾക്കറിയില്ലേ? നിങ്ങൾക്കറിയില്ലേ? മാസം തികയാതെ മാസം തികഞ്ഞ് ആരോ പറയും. ഇപ്പം നാളെ എവിടെയായിരുന്നു സുനന്ദ പറഞ്ഞൊരു സ്ത്രീയാണ്, മറ്റേ തിരുവനന്തപുരത്ത് പ്രസവ സമയമായി. അപ്പോൾ അവരപ്പനെ പറഞ്ഞു സിസേറിയൻ. കാരണം ഈ കുട്ടിക്ക് അധികം തടി ഉയരുന്നില്ല. ആ കുട്ടി പറഞ്ഞു, ഞാൻ ചത്താലും വേണ്ടില്ല, പ്രസവ വേദന എനിക്ക് അനുഭവിക്കണമെന്നാണ് പറഞ്ഞത്. ആ പ്രസവ വേദനയ്ക്കൊരു മാധുര്യമുണ്ട്. ഇപ്പം ഏത് സ്ത്രീക്ക് അതൊക്കെ അറിയുക? സമയമാകുമ്പോഴേക്കും മുറുക്കി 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 സമയമായി മുറുക്കി. ചിലർ പറയും, അതേ പൂരം നാളിൽ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ആക്കി നേരത്തെ തിട്ടപ്പെടുത്തും, തിട്ടപ്പെടുത്താൻ പാടില്ല എന്ന് നിയമം, ഞാൻ തിട്ടപ്പെടുത്തും. പൂരം നാളാണെങ്കിൽ പൂരം ആ സമയം വരെ നോക്കിയേക്കും, 9:30 ആകുമ്പോൾ പൂരം ആ മുറിച്ചോ. പെണ്ണാണെങ്കിൽ മകം നാളിൽ, മകം നാളാവുന്നവരെ കാത്തിരിക്കും, അതുവരെ അത് കഴിഞ്ഞാൽ മുറിക്കും. അതിനൊരു മുമ്പ് പ്രസവിച്ച കാല് കൂട്ടി വയ്ക്കുന്ന പറയണേ. നമ്മളെ ഈ മറ്റേ വൈക്കം ബഷീറിനൊരു കഥയുണ്ട്, ഞാൻ പെറ്റപ്പോഴും ഡാക്ടർ വന്നല്ല. ഇതാണ് അതിൻ്റെ ഹെഡിങ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഹെഡിങ്ങൾ കൂടെ അങ്ങനെയാണല്ലോ. ആ ഹെഡിങ്ങുമായിട്ട് ഞാൻ പ്രസവിച്ചപ്പോഴും ഡോക്ടർ വന്നു എന്ന് എഴുതി കഴിഞ്ഞാൽ അയാളുടെ തലയമായി അദ്ദേഹം വല്ല വടിയെടുത്തടിക്കും. അദ്ദേഹത്തിൻ്റെ രീതി അതാണ്. അപ്പം അതിൽ അവിടെയുള്ള നാത്തുമാരൊക്കെ പ്രസവിച്ചപ്പോൾ ഡോക്ടർ വന്നു. അതിനുവേണ്ടി ഡോക്ടർക്ക് വേണ്ടി 100 രൂപ മുടക്കി അന്നത്തെ കാലഘട്ടത്തിൽ. ഡോക്ടറെ കൊണ്ടുവരണം, കാറിന് 10 രൂപ കൊടുക്കണം, ഡോക്ടർക്ക് 25 രൂപ കൊടുക്കണം, പിന്നെ മറ്റുള്ള വൈദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് 100 രൂപ മുടക്കിയെന്നാണ് പറഞ്ഞത്. അപ്പം ഇവള് പ്രസവിക്കുന്ന സമയത്ത് സ്വാഭാവിക പ്രസവമാണ്. അവള് സമ്മതിച്ചില്ല. ഡോക്ടറെ കൊണ്ടുവാ, ഡോക്ടറെ കൊണ്ടുവാ, ഡോക്ടറെ, ഭയങ്കര കരച്ചിൽ. അവസാനം എന്തിന് കയ്യിലുള്ള റിസ്റ്റ് വാച്ചൊക്കെയും പണയം വെച്ച്, മാല പണയം വെച്ച് ഡോക്ടറെ കൊണ്ടുവന്നു. പക്ഷെ ഡോക്ടർ പഠിക്കത്തിയപ്പോൾ ഇവിടെ പ്രസവം കഴിഞ്ഞു. കുട്ടി പുറത്തു വരാൻ നിൽക്കുക. ഇവിടെ എന്ത് ചെയ്തു അറിയോ? കാല് കൂട്ടി വെച്ചു കുട്ടി പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഡോക്ടർ വന്ന് റൂമിലേക്ക് കയറി ഉടനെ ഇവള് പ്രസവിക്കുകയും ചെയ്തു. ഡോക്ടറൊന്നും ചെയ്തിട്ടില്ല, ഡോക്ടർ പൈസയും വാങ്ങിച്ചു പോയി. എന്നിട്ട് ഇവള് പുറത്തു പോകുന്ന സമയത്തേക്ക് പിള്ളേർ പറയും, ഡോക്ടറെ കൊണ്ടുവാ, ഡോക്ടറെ കൊണ്ടുവാ, ഡോക്ടറെ കൊണ്ടുവാ എന്ന് പറയും. അപ്പോൾ ഇവള് കല്ലെടുത്തെറിയാൻ വരും. എന്നിട്ട് പറയാം, എന്നാലും ഞാൻ പെറ്റപ്പോഴും ഡോക്ടർ വന്നല്ല. ഇതിനോട് തത്തുല്യമായിട്ടുള്ള അവസ്ഥയല്ലേ ഇപ്പം ഈ കാണുന്നത്? ഡോക്ടറെ കൊണ്ടുവാ, ഡോക്ടറെ കൊണ്ടുവാ, എൻ്റെ കുട്ടിക്ക് അമേരിക്കൻ പൗരത്വം വേണം, ഡോക്ടറെ കൊണ്ടുവാ എന്ന് കരച്ചിലാണ് ഇപ്പോൾ അവിടെ.
7 മാസം 8 മാസമൊക്കെ ആയിട്ടുള്ള ആൾക്കാർ പരച്ചാടി വരുന്ന കുട്ടി കയ്യും കാലും ഉണ്ടാവോ, കണ്ണുണ്ടാവോ, ഇനി ബുദ്ധി ഉണ്ടാവോ, ഒന്നും അറിയില്ല. എല്ലാത്തിനും പാകമാകണ്ടേ? തല്ലി പഴിപ്പിച്ച് കഴിഞ്ഞാൽ മധുരം ഉണ്ടാവോ? ഇതൊന്നും നമുക്ക് പ്രശ്നമില്ല. ലാക്കട്ടറെ കൊണ്ടുവാ, ലാക്കട്ടറെ കൊണ്ടുവാ, ലാക്കട്ടറെ കൊണ്ടുവാ, ഇതിനവിടെ കരച്ചിലാണ്. അവിടെ ഗർഭിണികളുടെ ക്യൂ ആണ് ആശുപത്രിയിലെന്നാണ് പറയുന്നത്. ഏതായാലും ഇവിടെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ, വലിയ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ, അപകട സാധ്യത പോലും ഉണ്ട്. അതിന് വലിയ സങ്കീർണതകൾ ഡോക്ടർമാർ സമ്മതിക്കുന്നില്ല. എന്നാലും കൈക്കൂലി കൊടുത്തിട്ടാണെങ്കിലും വലിച്ചു പുറത്തേക്ക് എടുക്കാനാണ് പറയുന്നത്. ഏതായാലും ടെക്സസിൽ ഉള്ളൊരു ഗൈനക്കോളജിസ്റ്റ് അവർ പറഞ്ഞിരിക്കുകയാണ്, അവർ ഇന്ത്യക്കാരിയാണ്, ഡോക്ടർ SG Mukkala. അദ്ദേഹം പറഞ്ഞിരിക്കുക, ട്രംപിൻ്റെ ഉത്തരവ് നിയമവിരുദ്ധമായി കുടിയേറിയവരെ മാത്രമല്ല താൽക്കാലിക വിസയിൽ US-ലുള്ളവരെയും ഗ്രീൻ കാർഡിന് കാത്തിരിക്കുന്നവരെയും ബാധിക്കും. താൽക്കാലിക തൊഴിൽ വിസകളുണ്ട്. അതിൽ H1 B1 എന്നൊക്കെയും പറയും. H1 L1, H1 BL1, അങ്ങനെ ആശ്രിത വിസ കൂടെ നിൽക്കുന്നവർ H4, പഠന വിസ F1, internship, അധ്യാപന പരിശീലന സന്ദർശക വിസ J1, ഹ്രസ്വകാല ബിസിനസ് അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസ B1 B2 തുടങ്ങിയ ഉപയോഗിച്ച് US-ൽ കഴിയുന്നവർക്കും ഇതേ തിരിച്ചടി ഉണ്ടാവും. ട്രംപിന്റെ പ്രഖ്യാപനം അദ്ദേഹം ഒന്ന് കലക്കി തെളിയിച്ച് ചാണകവെള്ളം തെളിച്ച് അടിച്ചു വാരുക എന്ന് പറയില്ലേ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ പോലെ, ഒന്ന് കലക്കി തേക്കപ്പോൾ ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് അമേരിക്കയിലേക്ക് പോവുക, അല്ലെങ്കിൽ കാനഡയിലേക്ക് പോവുക. അവർക്കും ഈ പറഞ്ഞോണം അവരുടെ അവിടെയുള്ള ആൾക്കാർ ആരൊക്കെയാണ്, അവിടുത്തെ സിറ്റിസൺസ് ആരൊക്കെയാണ്, വന്നു കയറിയവർ ആരൊക്കെയാണ്, ഇപ്പം ഇതിൻ്റെ കണക്ക് പോലില്ല. മെക്സിക്കോയിൽ നിന്ന് ചാടി കയറി വരുന്ന ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാം ഒന്ന് കലക്കി തെളിയിക്കാനുള്ള പരിപാടി തന്നെ ട്രംപിൻ്റെ പരിപാടി. അതിൻ്റെ തൊട്ട് പുറകിൽ ഇലോൺ മസ്കും ഉണ്ട്. ആ ഡിജിറ്റൽ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് അവരും പുറകിലുണ്ട്. അപ്പം ഇതിൻ്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ന്യൂ ജേഴ്സിയിലെ ഒരു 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 ഇതുപോലെ പ്രസവ ആശുപത്രിയിൽ മെറ്റേണിറ്റി ക്ലിനിക്കിൽ പ്രീ ടൈം ഡെലിവറി, സമയമായിട്ടില്ല, അപ്പോഴേക്ക് അതിന് ഡെലിവറിക്കായിട്ട് അസാധാരണമായ വിധത്തിൽ ക്യൂ ആണെന്നാണ് പറയുന്നത്. അവിടെ ക്യൂ ആണ്. അവിടുത്തെ പ്രസവം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അവിടെ നടക്കാറുള്ള 6 7 പ്രസവമാണ്. അതിന് പകരം ഇപ്പോൾ 600 700 പ്രസവത്തിനുള്ള അപേക്ഷ അവിടെ കിട്ടിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. 8 അല്ലെങ്കിൽ 9 മാസം ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളിൽ മിക്കവാറും ക്ലിനിക്കിലെത്തുന്നത് C section ഫെബ്രുവരി 20-ന് മുമ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണെന്നാണ് പറയുന്നത്. ഒരു ഇന്ത്യൻ ഡോക്ടർ ST Rama, അങ്ങനെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഇന്റർവ്യൂവിന് പറഞ്ഞ കാര്യമാണ്. ജന്മാവകാശ പൗരത്വം പ്രതീക്ഷിക്കുന്ന നിരവധി ദമ്പതികൾക്ക്, പ്രത്യേകിച്ച് US-ൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് വലിയ ആശ്രയമായിരുന്നു ഈ ഭേദഗതി. മകനെ അമേരിക്കൻ സിറ്റിസനാക്കുക. ഒരു 10-18 വർഷം കഴിയുമ്പോൾ എൻ്റെ മകൻ അമേരിക്കൻ സിറ്റിസൺ, അപ്പോൾ എനിക്ക് അവിടേക്ക് പോകാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ അതൊക്കെ വലിയൊരു കാര്യമായിരുന്നു, ആശാവഹമായിട്ടൊരു കാര്യമായിരുന്നു. 8 വർഷം മുമ്പ് H-1B വിസയിൽ US-ലെത്തിയ ഒരാൾ, അയാളുടെ പേര് പറയുന്നില്ല, ആ ദമ്പതികൾ, അവർ തങ്ങളുടെ കുട്ടി അമേരിക്കയിൽ ജനിക്കുന്നതിനും ഗ്രീൻ കാർഡിനുമുള്ള കാത്തിരിപ്പിലായിരുന്നു എന്ന് ടൈംസിനോട് പറയുന്നു. എന്നാൽ ഇതാണ് അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. കാരണം അതേസമയം അനധികൃത കുടിയേറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം നയത്തിലെ മാറ്റങ്ങൾ ഈ കുടിയേറ്റക്കാർക്ക് എല്ലാവർക്കും ഉണ്ടാകും. കാര്യത്തിലെ ഏറ്റവും കാര്യം എന്താണെന്ന് വെച്ചാൽ കൃത്യതയോട് കൂടിയിട്ടല്ല പറയുന്നത്, ഏകദേശ രൂപത്തിലല്ലേ പ്രസിഡന്റ് പറയുള്ളൂ. അപ്പം ആരുടെ തലയിലൊക്കെയാ അടി വീഴുകയെന്ന് അറിയില്ല. 1868 അതിനാണ് ജന്മാവകാശ പൗരത്വ വ്യവസ്ഥ അവതരിപ്പിക്കുന്നത് ആദ്യമായിട്ട്. അവിടെ അടിമകളായിട്ട് ഒരുപാട് പേര് ആഫ്രിക്കയിൽ നിന്നൊക്കെ അടിമകളായിട്ട് അവിടെ അമേരിക്കയിലെത്തിയ ആളുകൾ, അവർക്ക് അവരുടെ നാടിനെ കുറിച്ച്, അവരുടെ നാട് ഏതാണെന്ന് അവർക്ക് തന്നെ അറിയാത്തൊരവസ്ഥയാണുള്ളത്. കാരണം അവിടെ ഈ കൊണ്ടുവന്ന ആളുകൾ, അവരുടെ മക്കള്, അവരുടെ മക്കളെ മക്കള്, അവരെന്നെ അവിടേക്കാ പോവുക. അവർക്ക് സ്വന്തം ഒരു നാടില്ലല്ലോ. ഇവരല്ലേ അവരെ അടിമകളായിട്ട് അവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അവർക്ക് പൗരത്വം നിഷേധിക്കപ്പെടുകയാണ്. അതിനെയാണ് കോടതി അതിന് അവർക്ക് പൗരത്വം നിഷേധിച്ചു, കോടതി അനുകൂലിക്കുകയും ചെയ്തു. ഇതോടെ കുടിയേറ്റക്കാർക്ക് ജനിക്കുന്ന മക്കൾക്ക് പൗരത്വം ലഭിക്കില്ലാതായി. അന്ന് സുപ്രീം കോടതി ഇടപെട്ടിട്ടാണ് US-ൽ ജനിച്ചവർക്ക് US പൗരത്വത്തിൽ അവകാശമുണ്ടെന്ന് വിധി പ്രസ്താവിക്കുന്നത്. ഇന്നാകട്ടെ MAGA, make America great again, അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് ആയിട്ടുള്ള, സമ്പന്നമായിട്ടുള്ള അല്ലെങ്കിൽ ഗംഭീരതരമായിട്ടുള്ള ഒരു സ്റ്റേറ്റാക്കി മാറ്റുക. അതിൻ്റെ ആനുകൂല്യങ്ങളിൽ നിന്നും അമേരിക്കയിലെ കുടിയേറ്റക്കാർ അവരാണ് പറയുന്നത്, ഇവിടെ വന്ന് കയറിയിട്ടുള്ള ആൾക്കാർ ഇവിടെ കിടക്കണ്ട, വന്ന് കയറുക സമയം കഴിഞ്ഞാൽ പുറത്തേക്ക് പൊക്കോളുക. ആ ഒരു അവസ്ഥ ഇവിടെ സൃഷ്ടിച്ചു വെച്ചില്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ ജോലിയുടെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും അവരിപ്പോൾ രണ്ടാം തരം പൗരന്മാരായി മാറുകയാണ്. അപ്പം അത് സമ്മതിക്കില്ല. അതുകൊണ്ട് മേക്ക് അമേരിക്ക, അമേരിക്കയെ സൃഷ്ടിക്കുക, പുനഃസൃഷ്ടിക്കുക, ഗ്രേറ്റ് അമേരിക്കയെ സൃഷ്ടിക്കുക, അതിനുള്ള ഒരു കൂട്ടം ആൾക്കാരാണ് ഇതിനുവേണ്ടി സമരവും പരിപാടികളും പ്രക്ഷോഭവും നടത്തിയത്. അവരുടെ ഒപ്പം നിൽക്കുകയാണ് ഇപ്പോൾ ട്രംപ് ചെയ്യുന്നത്. ആയതുകൊണ്ട് ഇത് അവിടെ കുടിയേറി പാർത്ത എല്ലാവരും ഇപ്പോൾ വിമിഷ്ടത്തിലാണ്. ആർക്കാണ് പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയില്ല, ആരുടെ തല അടി വീഴുകയെന്ന് അറിയില്ല. അമേരിക്കക്കാരുടെ തൊഴിലവസരങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് ലഭിക്കേണ്ട വേതനങ്ങൾ, കുടിയേറ്റക്കാർ വന്ന കാരണം അവർ കഴിവുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആൾക്കാരിപ്പോൾ രണ്ടാം തരക്കാരാവുകയാണ് പലപ്പോഴും. അവരുടെ ഗതിവിഗതികൾക്ക് തുരങ്കം വെക്കുകയാണ്. അതുകൊണ്ടാണ് ഇവരെ മാറ്റുന്ന അവിടുത്തെ ഭൂരിഭാഗം ആൾക്കാരും പറയുന്നത്. അതിന് ആനുകൂല്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ട്രംപിൻ്റെ പ്രസ്ഥാനം വന്നിട്ടുള്ളത്. ഏതായാലും അതിൽ പ്രധാനമായിട്ടുള്ള കാര്യം എന്താണെന്നറിയാമോ? എടുത്തു പറയുന്നത് ഇന്ത്യക്കാരും ചൈനക്കാരും അവിടെ വരണ്ട.
അവിടെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ് അവിടെയുള്ളത്, ചൈനക്കാരുമാണ് അവിടെയുള്ളത്. ബാക്കിയുള്ളവരിപ്പം ചൈനക്കാരും ഇന്ത്യക്കാരാണല്ലോ കൂടുതലുള്ളത്. അണ്ട് ഓസ്ട്രേലിയക്കാരോ അല്ലെങ്കിൽ ന്യൂസിലൻഡുകാരോ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ 10 ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ 25 ആൾക്കാരുണ്ടാവും. അവർ 10 ആളാണെങ്കിൽ ന്യൂസിലൻഡുകാർ 10 ആണെങ്കിൽ നമ്മൾ 1000 പേരുണ്ടാവും. ആയതുകൊണ്ട് അവരുടെ ലക്ഷ്യം വെക്കുന്ന ഇന്ത്യക്കാരെയും ചൈനക്കാരെയാണ്. ഏതായാലും ട്രംപിൻ്റെ ഈ ഭേദഗതി അത് ശരിയല്ല, അത് തടയണം എന്ന് പറഞ്ഞ് അമേരിക്കയിലെ 22 സംസ്ഥാനങ്ങൾ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ മനുഷ്യാവകാശ സംഘടനകൾ, പിന്നെ District of Columbia, San Francisco നഗരം, ഈ കാര്യമൊക്കെ ഇത്തരം ഇത് ശരിയല്ല, ഇങ്ങനൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഇതിലൊരു മാനുഷികമായിട്ടുള്ള ഭാവം കൂടി ഇതിനെ ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരു കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ട്രംപ് ഇത്തരം ഒരു നടപടി എടുക്കുമെന്ന് പ്രതീക്ഷിച്ചതിനാൽ പലരും നിയമ നടപടികൾക്ക് നേരത്തെ തയ്യാറായിരുന്നു. അതുകൊണ്ട് ഈ നടപടി ഇത് ഉത്തരവ് വന്നാലല്ലേ ഈ കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. ഉത്തരവ് വരും ഉറപ്പായപ്പോഴേക്കും എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഭരണഘടനാ ഭേദഗതി അത് അങ്ങനെ വരണമെങ്കിൽ കോൺഗ്രസിനകത്ത്, നമ്മുടെ സോണിയ കോൺഗ്രസ് അല്ല കേട്ടോ, കോൺഗ്രസിലും സെനറ്റിലും 3-ൽ 2 ഭൂരിപക്ഷത്തോടത് പാസ്സാവണം. 4-ൽ 3 സംസ്ഥാനങ്ങൾ അംഗീകരിക്കുകയും വേണം. അപ്പം അതൊന്നുമില്ലെങ്കിൽ ഇത് പാസ്സാവാൻ പോകുന്നില്ല. എന്തായാലും പാസ്സാവോ പാസ്സാവില്ലോ ആയിട്ട് പാസ്സായാത്ത സ്ഥിതി എന്താ? അതുകൊണ്ട് ഗർഭിണികൾ 7 മാസം 8 മാസം വരെ ഗർഭം വഹിക്കുന്ന സ്ത്രീകൾ പോലും ഓട്ടത്തോടുകൂടി ഓട്ടാണത്. ഈ ട്രംപിൻ്റെ ഈ ഒരു സിസ്റ്റം അവിടെ വിജയിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് പോയിട്ട് കാര്യങ്ങൾ നടത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പം തന്നെ ഫെബ്രുവരി 20-ാം തീയതിക്ക് മുമ്പ് തന്നെ ഓട്ടത്തോട് ഓട്ടാണ്. അതാണ് പറഞ്ഞത്, ദാരുണമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. അവർക്ക് അവരുടെ സ്വന്തം നാടിനോടുള്ള സ്നേഹമില്ലായ്മ, മാതൃരാജ്യത്തോടുള്ള സ്നേഹമില്ലായ്മ. ശരിക്കും പറയാ വെച്ചാൽ ഇങ്ങനെയും ഒരു ചിന്ത വരാം. അമേരിക്കയിലാണ് ഞാനും എൻ്റെ ഭാര്യയും. ഒരാൾ പറയുകയാണ്, ഞാനും എൻ്റെ ഭാര്യയും, എൻ്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്, അവളെ ഞാൻ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാം. എന്താ, എൻ്റെ മകൻ ഇന്ത്യക്കാരനായിട്ട് ജീവിക്കണം, ഭാരതീയനായിട്ട് ജീവിക്കണം. അങ്ങനെ ചിന്തിക്കാലോ. അങ്ങനെ ആര് ചിന്തിക്കണമല്ലേ? നമസ്കാരം.